ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. ദേശത്തെ ഉറ്റുനോക്കാൻ പോയ രണ്ടു സഹോദരങ്ങളോട് ആ പട്ടണത്തിലെ രാഹാബ് എന്ന് പറഞ്ഞ ഒരു വേശ്യ സ്ത്രീ സഹോദരന്മാരോട് സംസാരിക്കുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയമുരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി. പ്രിയരെ, യഹോവയായ ദൈവം തൻ്റെ മക്കളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്ന ആ രീതിയെക്കുറിച്ച്, ആ സാഹചര്യത്തെക്കുറിച്ച് ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. ശത്രുപാളയത്തിനകത്ത് വഴിയടച്ചു നിൽക്കുന്ന പല വിഷയങ്ങളെയും മറുഭാഗത്ത് ദേശമുറ്റുനോക്കാൻ പോയ ആ സഹോദരങ്ങളോട് ശത്രുപാളയത്തിനകത്തുള്ള ഒരു സഹോദരി പറയുകയാണ്, നിങ്ങളുടെ ദൈവം നിങ്ങളെ നടത്തിയ വിധങ്ങൾ ഞങ്ങൾ അറിയുന്നു. ചെങ്കടല് വിഭാഗിക്കപ്പെട്ടത് പ്രിയരെ രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ടാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ ദൈവം ഒരത്ഭുതം ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് അനേകർ കണ്ടിട്ട് ജീവനുള്ള ദൈവമാണ് എന്ന് തിരിച്ചറിയേണ്ടതിന് ദൈവം നമുക്ക് തുറക്കുന്ന വഴികളെ കണ്ട് ഗ്രഹിക്കാൻ പ്രിയരെ ദൈവസന്നിധിയിൽ കൃപയുള്ളവരായിരിക്കണം. ഇവിടെ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങൾ, രണ്ട് രാജാക്കന്മാരെ തകർത്തത് ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ സംഭവിച്ചത് ഞങ്ങളുടെ ഹൃദയം ഉരുകിപ്പോയി. അടുത്ത പദം ഇങ്ങനെയാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും ധൈര്യം കെട്ടുപോയി. ഇന്നലെ വരെ യുദ്ധം ജയിക്കാമെന്നും തകർക്കാമെന്നും നിങ്ങളെ നിർമൂലമാക്കി കളയാമെന്നും പറഞ്ഞ് ചുവട് വച്ച ചില ശക്തികൾ ദൈവം എഴുന്നേറ്റപ്പോൾ, ദൈവം തൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയപ്പോൾ അവരുടെ ഹൃദയം ഉരുകിപ്പോയി, അവരുടെ ധൈര്യം കെട്ടുപോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് മുൻപോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞ് വലിയ ബൗണ്ടറികളൊക്കെ കെട്ടി അദൃശ്യമണ്ഡലത്തിൽ ശത്രു കെട്ടിയിട്ട് നിന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, കഴിഞ്ഞ നാളുകളിൽ നമ്മെ നടത്തിയ ഒരു ദൈവമുണ്ട്, ഇന്നലകളിൽ നമ്മളെ കൊണ്ടുവന്നൊരു ദൈവമുണ്ട്. ചില കുടുംബങ്ങളൊക്കെ തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്നുണ്ട്. അവരുടെ ഭാവി എന്താകും, അവരെങ്ങനെ മുന്നോട്ട് പോകും? പ്രിയരെ, അവരൊരു ദിവസം ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണമായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് അവരെ ഇതുവരെ കൊണ്ടുവരാൻ അറിയാമെങ്കിൽ അവരുടെ ഭാവിയെക്കുറിച്ചും ആ ദൈവത്തിനറിയാം. ലോകസ്ഥാപനത്തിന് മുമ്പേ കർത്താവിൻ്റെ ഹിതപ്രകാരം തെരഞ്ഞെടുത്ത, ദത്തെടുത്ത ഒരു തലമുറയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. പ്രിയരെ, ഒരിടത്തും ക്ഷീണിക്കാതെ, ശത്രു തകർക്കുമെന്നോർത്ത് ഭാരപ്പെടാതെ ഒന്ന് മനസ്സിലാക്കണം. ശത്രു സൈന്യം ഉരുകിയിരിക്കുക, ശത്രു സൈന്യം ധൈര്യം കെട്ടിരിക്കുക. മറുഭാഗത്ത് നിന്ന് നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. മോശയോട് ദൈവം പറഞ്ഞതുപോലെ, എന്തിനാ കരയുന്നേ, മുമ്പോട്ട് ചുവട് വയ്ക്ക്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത് അവിടെ നിന്ന് വടി നീട്ടി മുമ്പോട്ട് ചലിക്കാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ അഭിഷേകത്തോടെ മുമ്പോട്ട് ചലിക്കാൻ, വിശ്വസ്തതയോടെ മുമ്പോട്ട് ചലിക്കാൻ, ശത്രു സൈന്യത്തെ തകർക്കുന്ന ഒരപ്പനുണ്ടെന്നറിഞ്ഞ് ആ കർത്താവിനെ മുറുകെ പിടിച്ച് ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.